തഴവ കുറ്റിപ്പുറം ശ്രീനാരായണ ഗുരു സമിതി സമാധി ദിനാചരണം നടത്തി. ചികിത്സാ സഹായ വിതരണവും നടന്നു. കുറ്റിപ്പുറം സ്വദേശി കാട്ടൂർ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ അരി വിതരണവും നടന്നു.
തഴവ കുറ്റിപ്പുറം ശ്രീനാരായണ ഗുരു സമിതിയുടെ നേതൃത്വത്തിലാണ് ഗുരു സമാധി ദിനാചരണം നടത്തിയത്. ഇതിന്റെ ഭാഗമായി ചികിത്സാ ധനസഹായവും വിതരണം ചെയ്തു. തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടിയും പഴുതാരയും വഴി നടക്കുന്ന ഈ തെരുവോരങ്ങളിൽ മനുഷ്യൻ നടക്കാൻ പറ്റാത്ത സാഹചര്യമുള്ള കാലഘട്ടത്തിൽ അതിനെതിരെ വെല്ലുവിളിച്ചുകൊണ്ട് നാടിന്റെ നവോത്ഥാന പ്രക്രിയയിൽ തുടക്കം കുറിക്കുകയും അതിനവസാനം കണ്ടെത്തുകയും ചെയ്ത മഹാനായ ശ്രീനാരായണ ഗുരു അവർക്ക് നിങ്ങളുടെ എല്ലാം പേരിൽ അദ്ദേഹം തുടങ്ങി വെച്ചതെന്തോ അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നാട്ടിലെ സാമാന്യ ജനങ്ങൾക്ക് ബോധ്യമുള്ളത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഗുരുദേവ തൊണ്ണൂറ്റിയെട്ടാമത് സമാധി ദിന ആചരണം.
വിനോദ് ചേട്ടുവിളയിൽ അധ്യക്ഷത വഹിച്ചു.
ഗുരുവിന്റെ സമാധി ദിനാചരണവുമായി ബന്ധപ്പെട്ട് മധുര വിതരണവും മാത്രമല്ല ചികിത്സാ ധനസഹായമടക്കമുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായിട്ട് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികൾ ചേർന്ന് നടത്തുന്ന ഈ മഹത് പ്രവർത്തനം ഈ ഗുരുദേവന്റെ സമാധി ദിനത്തിൽ ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം തന്നെയാണ്.
തഴവ പഞ്ചായത്ത് അംഗം ഷാനു കെ സലാം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president K Mathew, secretary Rajendran Kattoor, father John Sleeva,
ഗുരുവിനെ കാണുക നാം ദിനവും, ഗുരുവിന്റെ വാക്കുകൾ കേൾക്കുക നാം നിത്യവും. ഇരുള നീക്കുവാനായി ഇവിടെ ഉയർത്ത മഹിതരൂപമാം പ്രകാശത്തെ പുണരുക നാം. മനുഷ്യരൊന്നായി നിൽക്കുക, മനുഷ്യരൊന്നായി നിൽക്കുക, വേർതിരിവുകളൊക്കെ വെടിഞ്ഞ് മനുഷ്യരൊന്നായി പ്രവർത്തിക്കുക. മാനവരാശിയുടെ വെളിവ് പരക്കട്ടെ നിത്യവും.
ഖലീലുദ്ദീൻ പൂയപ്പള്ളി, കയ്യാൽവിള ഓമനക്കുട്ടൻ, ഉണ്ണി പനക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. സമാധി ദിനാചരണത്തിന്റെ ഭാഗമായി തഴവ കുറ്റിപ്പുറം സ്വദേശി കാട്ടൂർ രാജേന്ദ്രൻ അരി വിതരണം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുറ്റിപ്പുറം യൂണിറ്റ് പ്രസിഡന്റ് മാത്യു അരി വിതരണം ഉദ്ഘാടനം ചെയ്തു.
മതങ്ങളും ജാതികളും കെട്ടുപിണഞ്ഞ് കിട കിടന്ന ഒരു സമൂഹത്തിൽ മനുഷ്യനെ മനുഷ്യനല്ലാതെ മനുഷ്യനെ മനുഷ്യനല്ലാതെ ആക്കിയ ഒരു സമൂഹം ഉണ്ടായിരുന്നു. അതിനെല്ലാം എതിരായിട്ട് പടവെട്ടിയ ഒരു ഗുരുവാണ് ആയിരുന്നു ശ്രീനാരായണ ഗുരുസ്വാമി. അദ്ദേഹത്തിന്റെ ആശയങ്ങളെ ഉൾക്കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് സഹോദരൻ അയ്യപ്പൻ, ഡോക്ടർ പൽപ്പു, കുമാരനാശാൻ തുടങ്ങിയ പ്രഗത്ഭര് ഈ സമുദായത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ സമാധി ദിനം ത്തിന് രാജേന്ദ്രൻ കാട്ടൂർ എല്ലാ വർഷം തോറും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ അരി വിതരണം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.
എം എ ആസാദ, ഖലീലുദ്ദീൻ പൂയപ്പള്ളി, റഹീം തുടങ്ങിയവർ പങ്കെടുത്തു.
കന്നിയഞ്ചെന്ന് പറയുമ്പോൾ ശ്രീനാരായണ ഗുരുവിന്റെ സമാധി ദിനമാണ്. എല്ലാ ജാതിമത ചിന്തകൾക്ക് അതീതമായി ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവരുടെ ഉന്നമനത്തിനും ശ്രേയസിനും വേണ്ടി പരിശ്രമിച്ച ഒരു മഹാനായ ശ്രീനാരായണ ഗുരുവിന്റെ ദിവസത്തിൽ ഇത്തരമൊരു കാര്യങ്ങൾ നമ്മുടെ രാജേന്ദ്രന്റെ നേതൃത്വം നടത്തുക എന്ന് പറയുമ്പോൾ ഒരു വലിയ കാര്യമാണ്. അരി വിതരണത്തിന് ഇന്ന് സന്മനസ് കാണിച്ച രാജേന്ദ്രൻ എപ്പോഴും എന്റെ അടുത്ത് പറയും, ഞാൻ മരണം മരിക്കുന്നതുവരെ ഈ ചടങ്ങ് കൊണ്ട് നടന്നുകൊണ്ടിരിക്കും.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന ആപ്തവാക്യം ലോകത്തിന് സമ്മാനിച്ച പ്രിയങ്കരനായ ശ്രീ ഗുരുസ്വാമിയുടെ സമാധി ദിനാചരണത്തിൽ ബഹുമാനപ്പെട്ട ശ്രീ കാട്ടൂർ രാജേന്ദ്രൻ വർഷങ്ങളായിട്ട് ഈ പുണ്യപ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സർവേശ്വരൻ സർവ്വവിധ ഐശ്വര്യങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ.
News bureau, Thazhava.